പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ നേച്ചർ ക്യാമ്പ് അംഗങ്ങളും ബികോം പ്രൊഫഷണൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളും ചേർന്ന് കോളേജ് ക്യാമ്പസിലെ 6 ഏക്കർ സ്ഥലത്ത് തേയിലത്തൈകൾ നട്ടു. ഓണം ഹരിതാഭമാണെന്നും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ് ഓണത്തിന്റെ കാതലെന്നും തിരിച്ചറിഞ്ഞാണ് വിദ്യാർത്ഥികൾ ചേർന്ന് 500-ഓളം തേയിലത്തൈകൾ നട്ടത്. College chairman Benny Thomas, principal doctor Antony Joseph Kallampally, കോർഡിനേറ്റർമാരായ doctor Shijimol Thomas, Jose Antony, Nancy D'Cruz, Neji Nasar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കോളേജിന്റെ മുൻഭാഗം പച്ചപ്പട്ടുടുത്ത തേയിലത്തോട്ടത്തിലേക്ക് രൂപമാറ്റം സംഭവിക്കുമ്പോൾ കുളിർമയുള്ള ശുദ്ധവായു ശ്വസിച്ച് ഊർജ്ജസ്വലമായി പഠിക്കുവാൻ സാധിക്കുമെന്നും അധികാരികൾ വ്യക്തമാക്കി. Team reporters, Mundakayam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം, അച്ചായൻസ് ഗോൾഡ്.